20,000 രൂപ ദിവസേന വരുമാനമുള്ള പശു ഫാം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടോ? നമ്മളുള്ള തൃശ്ശൂരുള്ള ഏതൻ ഡയറി ഫാമിലാണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ഫാമിലോട്ടുള്ള ദൂരം. കറക്റ്റ് സ്ഥലം വരുന്നത് നമ്മുടെ വരവൂരാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാം എന്ന് പറയുമ്പോൾ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് ഈ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ നമുക്കൊരു 33-ഓളം വലിയ പശുക്കളുണ്ട്. 10-16-ഓളം ചെറിയ പശുക്കുട്ടികളും കാര്യങ്ങളുണ്ട്. നിലവിലിപ്പോൾ ഒരു 18-ഓളം കറക്കുന്ന പശുക്കളുണ്ട്. അപ്പോൾ നമുക്ക് ഡെയിലി ഒരു മിൽക്ക് ഇവിടെ നമുക്കൊരു 300-ഓളം ലിറ്റർ നമ്മൾ പ്രതിദിനം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു 20,000 എന്ന് പറയുമ്പോൾ നമുക്ക് പാലിൽ നിന്ന് മാത്രമുള്ള വരുമാനമാണ്. ഇത് കൂടാതെ നമുക്ക് വേറെ ആദായങ്ങളെല്ലാം തന്നെ ഈ സ്ഥലത്തുണ്ട്. കവുങ്ങായാലും അല്ലെന്നുണ്ടെങ്കിൽ തെങ്ങായാലും അതുപോലെ തന്നെ ഇതിന്റെ ചാണകം, അതുപോലെ തന്നെ ഈ പാലെല്ലാം തന്നെ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ, അങ്ങനെ നിരവധി വരുമാന മാർഗമാണ് ഈ ഒരു ഡയറി ഫാമിലുള്ളത്. അപ്പോൾ ഈ ഒരു ഷെഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു 5000 സ്ക്വയർ ഫീറ്റ് ഷെഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇതെല്ലാം തന്നെ കണ്ടല്ലോ, ഇതാണ് ഫുള്ള് ഷെഡും കാര്യങ്ങളെല്ലാം എല്ലാം തന്നെ വരുന്നത്. ഇത് കൂടാതെ തന്നെ ലേബേഴ്സ് ഉണ്ട്. ലേബേഴ്സിന് താമസിക്കാൻ സെപ്പറേറ്റ് റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. പാർക്കിംഗ് ഏരിയ സെപ്പറേറ്റ് ഉണ്ട്. മിൽക്ക് മെഷീൻ ഉണ്ട്. അതുപോലെ തന്നെ ഷാഫ് ക്വാർട്ടേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മൊത്തം നമുക്ക് 2.84 ഏക്കറാണ് മൊത്തം ലാൻഡ് വരുന്നത്. ഇവിടെ തന്നെ രണ്ട് ബോർവെൽ വരുന്നുണ്ട്. 24 അവേഴ്സും വാട്ടർ സപ്ലൈ ഉണ്ട്. അതുപോലെ തന്നെ കറണ്ട് സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. ഫാമിന് വണ്ടിയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുൽകൃഷി CO3, CO5 അല്ലെങ്കിൽ സൂപ്പർ നേപ്പിയർ, ഇതിന്റെ എല്ലാം പുൽകൃഷിയും കാര്യങ്ങളും എല്ലാം തന്നെ. അതായത് പക്ക ഹൈടെക് ആയിട്ടുള്ള ഒരു ഡയറി ഫാമാണ് നമ്മുടെ ഏതൻ ഡയറി ഫാം. അപ്പോൾ നിലവിൽ ഈ ഒരു ഫാം നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച് വരുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ പാല് നമുക്ക് സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്. സൊസൈറ്റി തന്നെ നമുക്ക് 43 മുതൽ 46 വരെ നമുക്ക് ലിറ്റർ നമുക്ക് സൊസൈറ്റിയിൽ പാല് കിട്ടുന്നുണ്ട്. ലോക്കലിൽ കൊടുക്കുമ്പോൾ നമുക്കൊരു 60 രൂപ നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ പാലിന് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് സൊസൈറ്റി. നമുക്ക് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററിനകത്ത് നമുക്ക് സൊസൈറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാലിൽ നമുക്ക് വിൽപ്പനയ്ക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് ഇതിന്റെ ഓണർ എന്ന് പറയുമ്പോൾ വെളിയിൽ ബിസിനസ്സും കാര്യമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ നേരത്തെ നമ്മുടെ ചാനലിൽ ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് നമുക്ക് ഈ ഒരു ഫാം നിങ്ങൾക്ക് സ്വന്തമായിട്ട് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഈ വസ്തുവും അല്ലെന്നുണ്ടെങ്കിൽ ഫാമും എല്ലാം ഉൾപ്പെടെ മൊത്തത്തിൽ 3 ഏക്കറോളം അടുപ്പിച്ച് വരുന്നുണ്ട്. ആദായമുള്ളതാണ്. വസ്തുവിന് തന്നെ ഇവിടെ ഒരു സെന്റിന് നമുക്ക് 70,000 മുതൽ 1 ലക്ഷം വരെയാണ് ഇവിടുത്തെ ഒരു ലാൻഡിന്റെ വാല്യൂ തന്നെ വരുന്നത് കേട്ടോ. പാലിൽ നിന്ന് തന്നെ നമുക്ക് ഡെയിലി നമുക്ക് 20,000-ത്തോളം രൂപ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് പാക്കറ്റായി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പാലിൽ നിന്ന് ബൈ പ്രോഡക്റ്റ് നമുക്ക് തൈരോ അല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആദായം ലഭിക്കും. അതുപോലെ തന്നെ ഇവിടെയുള്ള പശുക്കൾ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം തന്നെ ഹൈബ്രിഡ് പശുക്കളാണ്. നമുക്ക് പല ബ്രീഡിൽപ്പെട്ട HF, jersey cross ബ്രീഡുകൾ, അങ്ങനെ പല ബ്രീഡിൽപ്പെട്ട പശുക്കളുണ്ട്. അതിന്റെ കുട്ടികളുണ്ട്. ഇവിടെ തന്നെ നമ്മൾ പശുക്കളെ ബ്രീഡ് ചെയ്ത് അതിന്റെ കുട്ടികളെ നമ്മൾ വളർത്തിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫെസിലിറ്റിയും, ഇലക്ട്രിസിറ്റി ആയാലും വെള്ളത്തിന്റെ ആയാലും എല്ലാ ഫെസിലിറ്റിയും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ പുൽകൃഷിക്കുള്ള സ്ഥലമുണ്ട്. ബയോഗ്യാസ് പ്ലാന്റുകളും കാര്യങ്ങളും തന്നെ എല്ലാം തന്നെയാണ്. 24 അവേഴ്സ് വെള്ളം എല്ലാം തന്നെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഫുൾ ഏരിയ നമ്മൾ ഫെൻസിങ് എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഫാമിന്റെ ലൈസൻസ് എല്ലാം ഉള്ള ഫാമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഡയറി ഫാം ഏറ്റെടുത്ത് അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കി നിങ്ങൾക്ക് മുമ്പോട്ട് നല്ലൊരു വരുമാനം ഡെയിലി നേടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഏതൻ ഡയറി ഫാമിൻ്റെ നമ്പർ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് അവിടെ ഹിന്ദിക്കാരായിട്ടുള്ള ഫാമിലിയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു മാനേജരായിട്ടൊരു ചേട്ടനുണ്ട്. അപ്പം ഇവരുടെ എല്ലാം നമ്പർ നമുക്ക് ഫാമിൻ്റെ ഓണറിൻ്റെ നമ്പർ വീഡിയോയ്ക്കകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കുക, നേരിട്ട് വന്ന് കാണുക. നമുക്ക് ഷൊർണൂരിൽ നിന്നൊക്കെ ഒരു 15 കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ കറക്റ്റ് നമ്മുടെ വരവൂരാട്ടോ. തൃശ്ശൂരിൽ നമുക്കൊരു 30 കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ നമുക്ക് എല്ലാം നേരിട്ട് വന്ന് കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വരുമാനം ഉൾപ്പെടെ, അതായത് നമുക്ക് ഇവിടുത്തെ ഒരു ദിവസം എത്ര രൂപ പാൽ ഇവിടെ അളക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി എല്ലാം നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ടിരുന്ന ഒരു ഡയറി ഫാമാണ് നമ്മുടെ ഏതൻ ഡയറി ഫാം. അതുപോലെ തന്നെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുക, നേരിട്ട് വരിക, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് ഡയറി ഫാമിൽ മുമ്പോട്ട് കൊണ്ടാവുന്നതാണ്.